നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആൺകുട്ടികളുടെ നോട്ടിഫിക്കേഷനാണ്. അതിനുശേഷം മറ്റൊരു ദിവസം നമുക്ക് പെൺകുട്ടികളുടെ നോക്കാം. ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണെങ്കിലും ഇതിൽ ഫിസിക്കലുണ്ട്. ഫിസിക്കലിൽ കുറച്ച് ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരോ നോട്ടിഫിക്കേഷൻ സെപ്പറേറ്റ് ആയിട്ട് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. എന്തായാലും നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജാഗ് എൻട്രി നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. ആവശ്യമാണ് നിങ്ങൾക്ക് പെർമനൻ്റ് ആകാനൊക്കെ സാധിക്കുന്നതാണ്. അതൊക്കെ മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ ആൺകുട്ടികളുടെ നോട്ടിഫിക്കേഷനാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഡീറ്റെയിൽസ് നോക്കാം. ഷോർട്ട് നോട്ട്, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഷോർട്ട് സർവീസ് SSC entry ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 1 ജാനുവരി 2026-നെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള ലോ ഗ്രാജുവേറ്റ്സിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മിനിമം 55% മാർക്ക് നിങ്ങൾക്ക് LLB ഡിഗ്രിയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ should have appeared for CLAT PG examination 2025-ഉം കൂടി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന് പരീക്ഷയില്ല. ആദ്യം നിങ്ങളെ ആപ്ലിക്കേഷൻ വിളിക്കും. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. ആകെ മൊത്തം 5 ഒഴിവാ ഉള്ളതെന്നും കൂടി ശ്രദ്ധിക്കണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, പിന്നെ SSB interview ഉണ്ടാവും, പിന്നെ medical, merit list, joining letter. ഇതൊക്കെ നിങ്ങൾ കടമ്പ ഇങ്ങനെ പാസ്സായി പാസ്സായി മുമ്പോട്ട് പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഉള്ളതാണ് ജോയിനിങ് ലെറ്റർ. അത് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. Date of short listing for SSB interview ആണ് കേട്ടോ. SSB interview start ചെയ്യുന്ന ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് വീക്ക് ഓഫ് നവംബർ ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡ്യൂറേഷൻ, SSB ഇൻ്റർവ്യൂവിൻ്റെ ഡ്യൂറേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 5 ദിവസത്തെ ഇൻ്റർവ്യൂ ആണ്. SSB interview എന്ന് പറയാൻ വളരെ എളുപ്പമാണെങ്കിലും അതിലുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. Life track Malayalam SSB interview നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ SSB ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേ മെത്തേഡിലാണ് ഇപ്പോഴും നടക്കുന്നത്. അത് കണ്ടാൽ മതിയാവുന്നതാണ്. എന്തായാലും അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കണ്ടു നോക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂ പോലെയല്ല കേട്ടോ ഈ ഒരു SSB എന്ന് പറയുന്നത്. ഇത് 5 ദിവസത്തെ ഇൻ്റർവ്യൂ ആണ്. ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും commission training academy, officer training academy ചെന്നൈയിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കുക. 49 വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ആണ്. തുടക്കത്തിൽ ഇനിഷ്യൽ പേ പോലെ നിങ്ങൾക്ക് എന്താണ് സ്റ്റൈപ്പൻ്റ് ആയിട്ട് ലഭിക്കുന്ന ഒരു എമൗണ്ട് കാണാൻ സാധിക്കും. 56,100 രൂപ പെർ മന്ത് ലഭിക്കും. പക്ഷേ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ നിങ്ങൾ പോസ്റ്റിംഗ് ആകാൻ പോകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും റാങ്ക് എന്ന് പറയുന്നത് ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. ഓഫീസർ റാങ്കിലേക്കാണ് കയറാൻ പോകുന്നത് ശ്രദ്ധിച്ചിരിക്കുക. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അതുപോലെ മാക്സിമം എൻഗേജ്മെൻറ്റ് പീരീഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 14 വർഷത്തേക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ 10 വർഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓപ്ഷൻ ഫോർ പെർമനൻറ്റ് കമ്മീഷൻ. 10 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, പെർമനൻറ്റ് കമ്മീഷനിലേക്ക് അതിൻ്റെ വേക്കൻസി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മാറാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഇനി നിങ്ങൾക്ക് റിലീസ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനും കാര്യങ്ങളും ഫസ്റ്റ് 5 ഇയറോ അല്ലെ 10 ഇയർ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഇത്ര നേരം നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇതിലേക്ക് ഡെപ്തിലൊന്ന് ഇറങ്ങാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2 ജാനുവരി 1999-നും 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. മിനിമം 55% മാർക്കോട് കൂടി നിങ്ങൾ LLB degree എന്ത് ചെയ്യണം, LLB degree ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻ അഡീഷനായിട്ട് CLAT PG 2025 score is mandatory for all candidates എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. ഇൻക്ലൂഡ് LLM, അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആൻഡ് LLM appearing കാൻഡിഡേറ്റ്സിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. Who apply for course starting in a particular year ആണ് പറഞ്ഞത്. അതുപോലെ ഇത് candidate should be eligible for registration as an advocate in with bar council. Bar കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആയിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. Only those candidate who are holding LLB degree and mark sheet are eligible to apply എന്ന് പ്രത്യേകം ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ LLB degree ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ആകെ മൊത്തം 5 ഒഴിവാണ് നമ്മൾ പറഞ്ഞതുപോലെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കിടക്കുകയാണ്. ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിലേക്ക് കടക്കാം. ഫിസിക്കൽ ടെസ്റ്റ് 2.4 കിലോമീറ്റർ ഓട്ടം ഓടി തീർത്താൻ ആൺകുട്ടികൾക്ക് 10.5 മിനിറ്റ് സമയം കിട്ടുന്നുണ്ട്. 10 മിനിറ്റും 30 സെക്കൻഡും കിട്ടും. സിറ്റപ്സ് ഉണ്ട്, 30 എണ്ണം എടുത്തിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പുഷപ്സ് ഉണ്ട്, 40 എണ്ണം എടുത്തിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്രോസ് ഗ്രിപ്പ് കാണാൻ സാധിക്കും. 4 to 6 ആണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം ഫിസിക്കൽ സ്റ്റാൻസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ഉണ്ട്, അത് 2 സെറ്റ് 30 റിപ്പീറ്റേഷൻ എടുക്കണം എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ ലഞ്ചസ് ഉണ്ട്, 2 സെറ്റ് 10 എണ്ണം റിപ്പീറ്റേഷൻ എടുത്തിരിക്കണം എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ swimming required to pass 25 metre in any stroke, 25 metre പാസ്സാവേണ്ടതായിട്ടുണ്ട്, സ്വിമ്മിങ്ങിൽ പാസ്സാവേണ്ടതായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഫിസിക്കലിൽ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ലെഫ്റ്റനൻ്റ് ആയിട്ടാണ് നിങ്ങൾ പോസ്റ്റിംഗ് ആകാൻ പോകുന്നത്. പിന്നീട് അതിനുശേഷം captain, major, colonel, lieutenant colonel, അതുപോലെ തന്നെ കേണൽ, അതുപോലെ ഓരോരോ പോസ്റ്റിലേക്ക് ബ്രിഗേഡിയർ, മേജർ ജനറൽ ഇങ്ങനെ ഇങ്ങനെ കയറി പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള റിക്വയർഡ് പീരീഡും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. സാലറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാലറിക്ക് പുറമെ മറ്റൊരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഒരുപാടധികം അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനായിട്ട് സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ കൊടുത്ത മിലിറ്ററി സർവീസ് പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതായത് അലവൻസ് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് റാങ്ക് ലെഫ്റ്റനൻറ്റ് ടു ബ്രിഗേഡിയർ വരെ ലഭിക്കുന്ന, ഈ ഒരു റാങ്ക് മുതൽ ഈ ഒരു റാങ്ക് വരെ ലഭിക്കുന്ന ഒരു അലവൻസ് ആണ്. അത് ഏകദേശം 15,500 രൂപ. നിങ്ങളുടെ ഈ ഒരു സാലറിക്ക് പുറമെ 15,500 രൂപ എന്ത് ചെയ്യും, ഫിക്സ്ഡ് ആയിട്ട് പെർ മന്ത് നിങ്ങൾക്ക് ഫിക്സ്ഡ് ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നീട് നിങ്ങൾക്ക് മേജർ ജനറൽ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. അവിടെ പരമാവധി നിങ്ങൾക്ക് കാണാൻ സാധിക്കും 2,18,200 രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു അലവൻസ് ഉണ്ടാകും. അതുകൂടാതെ മറ്റൊരുപാട് അലവൻസ് ഉണ്ട്. ഇത് കാണാൻ സാധിക്കും. പാരാ അലവൻസ് ഉണ്ട്, പാരാ റിസർവ് അലവൻസ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. പെർ മന്ത് ലഭിക്കുന്ന ടെക്നിക്കൽ അലവൻസ് കാണാൻ സാധിക്കും. ടയർ 1 എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അലവൻസ്. ഇതൊക്കെ അലവൻസിൻ്റെ പേജാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് മാത്രമേ നമുക്ക് നോക്കാൻ സമയം ഉണ്ടാകത്തുള്ളൂ. ഡ്രസ്സ് അലവൻസ് ഉണ്ട്, 25,000 രൂപ പെർ ഇയർ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഹോസ്റ്റൽ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് കിഡ്സിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കാണാൻ സാധിക്കും 8,438 രൂപ പെർ മന്ത് ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിരവധിയുണ്ട്. എന്തായാലും ഇതിന് അപേക്ഷിക്കേണ്ടത് ഇന്ത്യൻ ആർമിൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് നോക്കാം. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 4 ഓഗസ്റ്റ് 2025-നാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. 3 സെപ്റ്റംബർ 2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 2025 3 സെപ്റ്റംബർ വരെയാണ് പറഞ്ഞിട്ടുള്ളത്, ശ്രദ്ധിച്ചിരിക്കുക. 3 സെപ്റ്റംബറാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതിൻ്റെ ഫീമെയിൽസിൻ്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.
നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കണം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.